ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു വെറൈറ്റി ആയിട്ടുള്ള ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ്. കുറച്ച് സ്പൈസിയും അതുപോലെ തന്നെ കുറച്ച് സ്വീറ്റും ഒക്കെ ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടു നോക്കുക. അപ്പോൾ ഇതാ ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് പഴം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു നാല് ചെറുപഴമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു പഴത്തിനെ നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് ഉടച്ചെടുക്കണം. നമ്മൾ മിക്സിയിലൊന്നും ഇട്ടിട്ട് അരച്ചെടുക്കരുത്. ചെറിയ തരിതരിപ്പോട് കൂടിയിട്ട് ഇതാ ഇതുപോലെ ഒന്ന് നമുക്ക് ഉടച്ചെടുക്കാം. വല്ല സ്പൂണോ അതുപോലെ സ്മാഷറോ എന്തെങ്കിലും വെച്ചിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് ഉടച്ചെടുക്കാം. ഇനിയിപ്പോൾ ഇതിലേക്ക് ഞാനൊരു മീഡിയം സൈസ് സവാള ഇതുപോലെ ഒന്ന് കൊത്തി അരിഞ്ഞിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇനി ഇതിലേക്ക് എരിവിനാവശ്യത്തിനുള്ള പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും കൂടെ ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ചിക്കൻ മസാല, അര ടീസ്പൂൺ ഗരം മസാല, ആവശ്യത്തിനുള്ള ഉപ്പ് ഇത്രയും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു കപ്പ് മൈദപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഒരു കാൽ ഭാഗത്തോളം അരിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് കൈ വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നമ്മുടെ ആ ഒരു പഴത്തിൻ്റെ നനവിൽ വേണം നമ്മളിത് ഫുള്ളായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാൻ. എക്സ്ട്രാ വെള്ളമൊന്നും ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ഇതാ ഞാനിവിടെ ഇത് ഫുള്ളായിട്ട് തന്നെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് എടുത്തിട്ട് കയ്യിൽ വെച്ചിട്ട് ഇതുപോലെ ഇട്ടെടുക്കാനുള്ള ആ ഒരു പാകത്തിൽ ഞാനിവിടെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഞാനിതിൽ എക്സ്ട്രാ വെള്ളമൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ഇനി നമുക്കിതൊരു അരമണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ടൊന്ന് മാറ്റി വെക്കാം. ഇനിയിപ്പോൾ ഇതാ എണ്ണയൊക്കെ ഒന്ന് ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിൽ നിന്ന് കുറേശ്ശെ മാവ് എടുത്തിട്ട് ഇതുപോലെ ഒന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. നമ്മൾ ഇതിൽ നിന്ന് വീഴാൻ വേണ്ടിയിട്ട് നമ്മുടെ കയ്യിൽ ചെറുതായിട്ടൊന്ന് നനച്ച് കൊടുത്തിട്ട് ഇതുപോലെ ഇട്ട് കൊടുത്താൽ മതി. ഇപ്പോൾ ഇത് താനേ തന്നെ ഒന്ന് പൊന്തി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു നല്ലൊരു ഗോൾഡൻ കളർ ആകുന്നവരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. എന്നാലാണ് ആ ഒരു ഉൾഭാഗമൊക്കെ നല്ലപോലെ തന്നെ ഒന്ന് വെന്ത് വരുള്ളൂ. ഇപ്പോൾ ഇതാ നല്ലൊരു ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്നും കോരിയെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ വെറൈറ്റി ആയിട്ടുള്ള ഈവനിങ് സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ആക്കി നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.